മോട്ടിയാണോ? മോട്ടിപ്പെണ്ണാണോ ഇത്? മോട്ടിമോളാണോ? മോട്ടിമോളാണോ ഇത്? അമ്മയുടെ പൊന്നാണോ ഇത്? അമ്മയുടെ കുഞ്ഞാണോ ഇത്? ഇതേണ്ട, നിനക്കൊരു കാര്യം അറിയാവോടി? ഇൻസ്റ്റഗ്രാമിലൊരു പപ്പയ്ക്കൊരു മോളുണ്ട്, ഒരു ബ്ലാക്കി മോള്. അയ്യോടി. എന്നാടി ഇത്? എന്നാടി ചോത്തെ? എനിച്ച് പൊടി, എനിക്ക് പൊടി നാറി, എനിക്ക് പൊടി നാറി. മോട്ടിയേ, മോട്ടി പെണ്ണേ, മോട്ടിയേ.
എന്റെ തോന്നി അല്ലാതെ മറ്റാരും ഇത്രയധികം ആ സ്ഥാനത്തേക്ക് യോഗ്യതയോടുകൂടി ഇല്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത.
ഹലോ ഹലോ ഹലോ, മോളെ, എടി മോളെ, മോട്ടി മോട്ടി, പൊന്നു മോളെ, ഡീ ചക്കരെ, ഹലോ ഹലോ
തിരിച്ചറിയാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ അനുഭവ പരിചയം മോദിക്കുണ്ട്. പിന്നെ പാർട്ടി വലിയ വെല്ലുവിളി നേരിടുന്ന സമയത്താണ് ആ വെല്ലുവിളികളെല്ലാം നേരിടാനും ആ സമയത്ത് പാർട്ടിയെ കരുത്തോടെ നയിക്കാനും മോദിക്ക് കഴിയും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അദ്ദേഹം ഈ രംഗത്ത് അദ്ദേഹമാവണം എന്ന് ഏറ്റവും
ഹലോ. അഭിനയ കുലപതിയാണ്, പക്ഷെ കണ്ണ് ചലിക്കുന്നുണ്ട്, നാക്കനങ്ങുന്നുണ്ട്. എന്നത് തോക്കൊരു പെണ്ണായത്. ഹലോ ഹലോ പുള്ളേച്ച, എടി പുള്ളേച്ചി. അയ്യേ, ഇങ്ങനാണോടി കിടക്കുന്നേ? അയ്യേ, നാണമുണ്ടോ ഇങ്ങനെ കിടക്കാൻ? അയ്യേ അയ്യേ അയ്യേ, നാണമുണ്ടോ മോട്ടി ഇങ്ങനെ കിടക്കാന്? പിന്നെന്താ, പിന്നെ എനിക്ക് നേരമില്ല തിരുമേ. തുടങ്ങിങ്ങോട്ട് അങ്ങോട്ടാ. ആ, ഇന്നവിടെ കെട്ടുന്നില്ല, പോയേക്കാം. ബാ, നാളെ കെട്ടാം കേട്ടോ. കൂട്ടി കയറാം. എനിക്ക് നേരമില്ല തിരുമാൻ. ആ ഓയിലിൽ കിടക്കാതെ എനിക്ക് നേരമില്ല, എനിക്ക് നേരമില്ല. എണീച്ചേട്ടാ ബാ, കൂട്ടി പാ. ആണ്ട് എൻ്റെ ഹെൽമെറ്റ്. കൂട്ടി പാ, ബാ ബാ. അങ്ങോട്ട് പോകുന്നില്ലേ?
പോട്ടെ, കൂട്ടിലോട്ട് പോട്ടെ, കൂട്ടി പോട്ടെ, കൂട്ടി പോട്ടെ, കൂട്ടിലോട്ട് കൂട്ടിലോട്ട്. അതിനാ ആ കൂട്ടി പോകാൻ പറയുമ്പോൾ നീ എന്തിനാ അങ്ങോട്ട് പോന്നേ? കൂട്ടി പോ, കൂട്ടി പോ, കൂട്ടി പോ പെണ്ണ. വേണ്ട വേണ്ട, കഴിഞ്ഞു. ബാ, കൂട്ടില്ല കൂട്ടില്ല, മോട്ടി കൂട്ടില്ല. കൂട്ടി കയറ കയറ. കൊച്ചനുസരണയുള്ള കൊച്ചാന്ന് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും. കൂട്ടി കയറ, വന്നേ, ബാ, കൂട്ടിലോട്ട് കയറിക്കേ, കൂട്ടിലോട്ട് കയറിക്കേ, കൊച്ചിനെ കൂട്ടി കയറിക്കേ. കണ്ടോ ഞങ്ങളുടെ അനുസരണയുള്ള കുഞ്ഞിനെ കണ്ടോ? അയ്യേ, കയറടി മോട്ടി, കൂട്ടില്ല, നാറ്റിക്കാതെ കൂട്ടി കയറിക്കേ. ഇടിക്കുകയാണേ വിക്കറ്റ്. ആ അവിടെ ഇരുന്നു ഇടുക്കി പെണ്ണാണേ.